പേര് ഗിരിജ രാജു. ഞാൻ എറണാകുളം ജില്ലയിൽ കൂത്താട്ടുകുളത്ത് നിന്ന് വരുന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് എൻ്റെ മക്കൾക്ക് പഠിച്ച ജോലി കിട്ടുന്നതിനും അമ്മയുടെ അനുഗ്രഹം കിട്ടുന്നതിനും വേണ്ടിയിട്ടാണ്. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. മകൾ ഫാം ഡി പഠിച്ചു. ഫാർമക്കോളജി പഠിക്കുന്നതിനായിട്ട് UK-യിൽ പോവുകയും അവൾ പഠിത്തം കഴിഞ്ഞ് അവൾക്ക് പഠിച്ചതനുസരിച്ച് ഒരു ജോലി ലഭിച്ചില്ലായിരുന്നു. അവൾക്ക് ഒരു കെയർ ഹോമിലായിരുന്നു ജോലി ലഭിച്ചത്. അവിടെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എന്നും അവൾ വിളിക്കുമ്പോൾ അവളുടെ ബുദ്ധിമുട്ടുകൾ പറയുമായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് കൃപാസനത്തിനെക്കുറിച്ച് ഞാൻ അറിയുന്നത്. ഞാനൊരു പാലിയേറ്റീവ് കെയറിൽ ജോലി ചെയ്തു വരികയായിരുന്നു. ഒരു വീട്ടിൽ ചെന്നപ്പോൾ അവിടുത്തെ അമ്മച്ചി കൃപാസനം പത്രം വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് ആ പത്രം തന്നു. ഞാൻ അങ്ങോട്ട് ചോദിച്ചപ്പോഴാണ് എനിക്ക് തന്നത്. അമ്മ അത് തന്നപ്പോൾ ഞാൻ വീട്ടിൽ ചെന്ന് പറഞ്ഞു. അങ്ങനെ വീട്ടിൽ ചെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പിറ്റേ ദിവസം തന്നെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടിയിൽ ആദ്യ നിയോഗം വെച്ചത് എൻ്റെ കുഞ്ഞുങ്ങൾക്ക് പഠിച്ചതനുസരിച്ചുള്ള ജോലി ലഭിക്കുന്നതിനായിരുന്നു. അങ്ങനെ അവൾക്ക് കെയർ ഹോമിലെ ജോലി മടുത്തു കഴിഞ്ഞപ്പോൾ അവൾ വേറൊരു കെയർ ഹോമിലേക്ക് പോകുന്നതിനായിട്ട് തീരുമാനിച്ചു. അവിടെ റിസൈൻ ലെറ്റർ കൊടുത്തെങ്കിലും അവിടുത്തെ മാം അതിന് സമ്മതിച്ചില്ല. നീ പഠിച്ചതനുസരിച്ചുള്ള ജോലി ലഭിക്കുകയാണെങ്കിൽ നീ പൊയ്ക്കോ, അല്ലെങ്കിൽ നിനക്ക് പഠിച്ചതിന് കൂടുതൽ പഠിക്കണമെങ്കിൽ ഞാൻ പഠിപ്പിക്കാമെന്നും ഞാൻ നിന്നെ എൻ്റെ ചിറകിൻ കീഴിൽ വെച്ച് സൂക്ഷിച്ചു കൊള്ളാമെന്നും അവളോട് പറഞ്ഞു. അപ്പോൾ അവൾ മാം ഇങ്ങനെ കരഞ്ഞ് അവളെ ഉമ്മ വെച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ അവൾ വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, എന്നാൽ മോൾ അവിടെ തന്നെ നിൽക്ക്, പിന്നെ പഠിച്ച ജോലി കിട്ടുമ്പോൾ മാറാമെന്ന് പറഞ്ഞു. അങ്ങനെ അവൾ എക്സിറ്ററിൽ നിന്നും വേറെ 3 സ്ഥാപനങ്ങളിലേക്ക് ഫാർമസി കമ്പനികളിൽ നിന്ന് ഇൻ്റർവ്യൂ വന്നു. ഒരെണ്ണം അവൾ നേരിട്ട് പോയാണ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത്. രണ്ടെണ്ണം ഓൺലൈനിലായിരുന്നു. അതിൽ ഓൺലൈനിൽ ഒരു ഇൻ്റർവ്യൂ അവൾ പാസ്സായി. അങ്ങനെ അവൾ അവിടെ നിന്ന് ഒത്തിരി ദൂരേക്കാണ് പോയത്. ഒരു ദിവസം അവൾ പോകുന്ന വഴിക്ക് തൊണ്ടവേദനയും പനിയുമായിട്ടായിരുന്നു പോയത്. അപ്പോൾ ഒരു മാം പുറകിൽ നിന്നും ഇവളെ കൈ കാണിച്ച് വിളിച്ചു. അവൾ തിരിഞ്ഞു നോക്കി. അപ്പം പറഞ്ഞു, എനിക്ക് സമയം ലേറ്റായി, പനിയും തൊണ്ടവേദനയും ആയതിനാൽ ഞാൻ താമസിച്ചാണ് പോകുന്നത്, എനിക്ക് ഒത്തിരി ദൂരം നടന്നു പോകേണ്ടതായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അവളെ കൈ കാണിച്ച് നിർത്തിയതിനാൽ അവളവിടെ നിന്നു. അവളോട് കൈ പിടിച്ചിട്ട് ചോദിച്ചു, മാം എവിടെ പോവുകയാണെന്ന് ഇവൾ ചോദിച്ചു. അന്നേരം പറഞ്ഞു, ഞാനിവിടെ അടുത്തുള്ള ഒരു പ്രെയർ ഹാളിൽ പോവുകയാണ്, നിന്നെപ്പോലെ മക്കളും ചെറുമക്കളും അവിടെ എന്നെ പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് ഇവളോട് സംസാരിച്ചു. അപ്പോൾ ഇവൾ മാമിൻ്റെ പേരെന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, എൻ്റെ പേര് മരിയ എന്നാണെന്നും പറഞ്ഞുകൊണ്ട് ഇവളെ അപ്പുറത്തെ സൈഡിലേക്ക് കൈപിടിച്ച് നടത്തിക്കൊണ്ട് പറഞ്ഞു, നിനക്ക് എന്താവശ്യമുണ്ടെങ്കിലും എന്നോട് ആവശ്യപ്പെടാം എന്നും പറഞ്ഞ പ്രാർത്ഥനാ ഹാളിൽ പോവുക എന്നും പറഞ്ഞ മാം നടന്നു പോയി. അങ്ങനെ അവൾക്ക് ഇൻ്റർവ്യൂ പാസ്സായ സ്ഥലത്തോട്ട് പോയി കഴിഞ്ഞപ്പോൾ വീണ്ടും ബസ് സ്റ്റോപ്പിൽ നിൽക്കുകയായിരുന്നു. എക്സിക്യൂട്ടീവായ ഒരു ഡ്രസ്സ് എടുക്കുന്നതിനായിട്ട് തുണിക്കട അന്വേഷിച്ച് അവൾക്ക് പരിചയമില്ലായിരുന്നു. അങ്ങനെ നിന്നപ്പോൾ മാം അവിടെ നിൽക്കുന്നുണ്ട്. ഇവളെ കൈ പിടിച്ച് ആ കടയിൽ കൊണ്ടുപോയി ഡ്രസ്സുകളെല്ലാം എടുപ്പിച്ചു. അപ്പോൾ ഇവളോട് പറഞ്ഞു, ഇവിടെ വരുമ്പോൾ ഒന്നും പേടിക്കേണ്ടതില്ല, ആരോട് ചോദിച്ചാലും നിന്നെ പറ്റിക്കുകയൊന്നുമില്ല. ഇംഗ്ലീഷിൽ തന്നെയാണ് സംസാരിച്ചത്. അപ്പോൾ ഇവള് എന്നാണേലും ഇത്ര സഹായം ചെയ്തതല്ലേ എന്ന് വിചാരിച്ചു. ഇനിയും കാണുമെന്നുള്ള പ്രതീക്ഷയിൽ അവൾ പേര് ചോദിച്ചപ്പോൾ പറഞ്ഞു, എൻ്റെ പേര് മേരി എന്നാണ് എന്ന് പറഞ്ഞ് ആ മാം അങ്ങ് നടന്നു പോയി. അങ്ങനെ അവൾ ഇപ്പോഴും ആ കമ്പനിയിൽ ജോലി ചെയ്തു വരികയാണ്. അവൾക്ക് ആ കമ്പനിയിൽ നിന്നും വേറെ രാജ്യത്തോട്ട് പോകുന്നതിനായിട്ട് ക്യാബ്സ് എക്സാമിന് ചേർന്നു. പക്ഷേ അവിടെ ഇതറിഞ്ഞപ്പോൾ അവിടുത്തെ സൂപ്പർവൈസർ പറഞ്ഞു, നീ ഇനി വേറൊരു രാജ്യത്ത് പോയിട്ട് അവിടെ പുതിയ സ്ഥലങ്ങളാണ്, പരിചയപ്പെട്ടൊക്കെ വരാൻ ഒത്തിരി താമസം എടുക്കും, അതുകൊണ്ട് ഇവിടെ തന്നെ 5 വർഷത്തെ വർക്ക് വിസ കിട്ടാമെന്നുള്ള പറഞ്ഞ് അവൾ അവിടെ തന്നെ തുടർന്ന് പോരുകയാണ്. പിന്നെ അതിനുശേഷം ഞാൻ രണ്ടാമത് നിയോഗം വെച്ചത്, ഞങ്ങൾക്ക് ലോൺ വെച്ച ഒരു വീടും സ്ഥലവും മേടിച്ച് മാറി താമസിക്കണമെന്നുണ്ടായിരുന്നു. അതിനാദ്യം വെച്ചപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയില്ല. രണ്ടാമത് ലോൺ വെച്ച് കഴിഞ്ഞപ്പോൾ മൂന്നാമത് ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കി പോയി. അന്ന് രാത്രിയിൽ മോളെ ബാങ്കിൽ നിന്ന് വിളിച്ച് ലോൺ പാസ്സാക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾക്ക് വീട് പണിയുന്നതിനുള്ള എല്ലാ സഹായങ്ങളും ബാങ്ക് പാസ്സാക്കി തന്ന് വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എൻ്റെ സഹോദരന് വാടക വീട്ടിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അവനും വീട് സ്ഥലമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അവർക്കൊരു വീട് സ്ഥലവും വാങ്ങിച്ചു കൊടുക്കുന്നതിനുള്ള ഒരു സഹായം ചെയ്യുവാൻ ഞങ്ങൾക്ക് സാധിച്ചു. പിന്നെ അമ്മയുടെ കാലിന് മുട്ടിന് ഭയങ്കര വേദനയായിരുന്നു. അമ്മ ഞങ്ങളുടെ ഈ പ്രാർത്ഥനയിലൊന്നും വിശ്വാസമില്ലാതെ എപ്പോഴും ഞങ്ങളോട് വഴക്കായിരുന്നു. അമ്മ അങ്ങനെ അനിയൻ്റെ വീട്ടിലേക്ക് പോവുകയും ചെയ്തു. ഒരു ദിവസം അമ്മയോട് ഞാൻ ചോദിച്ചു, അമ്മയുടെ കാലിൻ്റെ വേദന മാറിയോ എന്ന് ചോദിച്ചു. അപ്പോൾ അമ്മ പറഞ്ഞു, മാറിയില്ല, ഇഞ്ചക്ഷനൊക്കെ എടുത്തു, എന്നിട്ടും കുറവില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഉടമ്പടി തൈലം അമ്മയുടെ കാലിൽ പുരട്ടി കാശുരൂപം വെച്ച് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. ഇപ്പം ഇതുവരെയും അമ്മയ്ക്ക് ഒരു പ്രശ്നങ്ങളും കാലിനില്ല. അങ്ങനെ ഒത്തിരി അനുഗ്രഹങ്ങൾ അമ്മ ഞങ്ങൾക്ക് തന്നു. അതുപോലെ കാരുണ്യപ്രവർത്തികൾ ഞങ്ങൾക്ക് പറ്റുന്നതല്ല എങ്കിൽ ആരെക്കൊണ്ടെങ്കിലും ഏതെങ്കിലും രോഗികൾക്കൊക്കെ ചെയ്യേണ്ടതുണ്ടെങ്കിൽ ആരോടെങ്കിലുമൊക്കെ പറഞ്ഞ് ഞാൻ ചെയ്തു കൊടുക്കും. അതുപോലെ ഇവിടെ ഉടമ്പടി എടുത്ത അന്ന് മുതൽ ഒരു മാസത്തിൽ മാത്രമാണ് ഞങ്ങൾക്ക് ഇവിടെ വന്ന് പത്രം മേടിച്ചു കൊണ്ടുപോയി കൊടുക്കാൻ പറ്റാത്തതുള്ളൂ. ബാക്കി എല്ലാ മാസവും ഇവിടെ വന്ന് പത്രം മേടിച്ച് ഞാൻ മാതാവിനെക്കുറിച്ച് പറഞ്ഞ് തന്നെ എല്ലാ വീടുകളിലും പത്രം കൊടുക്കും. ഞാൻ ചെല്ലണത് നോക്കി ആളുകളിരിക്കും, ഈ മാസത്തെ പത്രം കിട്ടിയില്ലേന്നും ചോദിച്ച്. അങ്ങനെ ഒത്തിരി അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി ഞാൻ പറയുന്നു.
സാധാരണ മനുഷ്യൻ്റെ അനുദിന സങ്കടങ്ങളിലേക്ക് ഉടമ്പടിയിലൂടെ എങ്ങനെയാണ് ദൈവം കൃപകളായിട്ട് അനുഗ്രഹങ്ങൾ വർഷിക്കുന്നത് എന്നുള്ളതാണ്. ഈ മകളുടെ അനുഭവ സാക്ഷ്യത്തിൽ തൻ്റെ മോൾക്ക് വേണ്ടി ആണ് ആദ്യം അനുഭവ സാക്ഷ്യം ഇവിടെ പങ്കുവയ്ക്കുമ്പോൾ പറയുന്നത്. തൻ്റെ മോള് UK-യിൽ പോയിട്ട് അവിടെ പഠിച്ച ഒരു ജോലി ലഭിക്കാതെ വരികയും പിന്നീട് ഉണ്ടായ ഓരോ കാര്യങ്ങളും അതിനുശേഷം ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുവാനിടയാകുന്നത് കൃപാസന പത്രം ലഭിച്ചിട്ടാണ്. അപ്പോൾ നാം ഓരോരുത്തരും കൈമാറുന്ന കൃപാസന പത്രം നാം കൊടുക്കുമ്പോൾ അതുമൂലം ഇവിടെ എത്രയോ വ്യക്തികൾ വരാനിടയാകുന്നു. പലർക്കും അത് ജീവിതത്തിൽ, തങ്ങളുടെ ജീവിതത്തിൽ തങ്ങൾ ഒത്തിരിയേറെ ബുദ്ധിമുട്ടേറിയ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ കൃപാസന പത്രം മൂലം എത്രയോ പേരാണ് ഒരു ആശ്വാസവും സമാധാനവുമൊക്കെ ലഭിച്ച് തങ്ങളുടെ ജീവിതത്തിലേക്ക് വീണ്ടും തിരിച്ചു വരുന്നത്. പ്രേക്ഷിത പ്രവർത്തനത്തിന് അതിനുള്ള സ്ഥാനം അത് ഒത്തിരിയാണ്. അതായത് കർത്താവിനെ കൊടുക്കുന്നവരാവുകയാണ് നമ്മൾ. അപ്പോൾ അത് കൃപാസന പത്രത്തിലൂടെ നാം ക്രിസ്തുവിനെ പങ്കുവെക്കുമ്പോൾ ഈശോ അത് ഏറ്റവും ഇഷ്ടപ്പെടുന്നു, അമ്മ അത് ഏറ്റവും ഇഷ്ടപ്പെടുന്നു. അങ്ങനെ തൻ്റെ കുടുംബത്തിലേക്ക് ലഭിച്ച ഓരോ കൃപകൾക്കും ഈ മകള് നന്ദി പറയുമ്പോൾ നമുക്കും കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം, ആരാധിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.